നാളെ ഉത്രാടായിട്ട് പട്യാലയിലെ സബ്ജി മണ്ടിക്ക് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ സബ്ജി മണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു മാർക്കറ്റാണ് കേട്ടോ. വെജിറ്റബിൾ വെജിറ്റബിൾസൊക്കെ നല്ല റേറ്റ് കുറവിൽ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ചേനയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേന മേടിച്ചു കേട്ടോ. പക്ഷെ നമ്മൾ നമ്മൾ ഉദ്ദേശിച്ച ഒരു സാധനം കിട്ടിയില്ല. എന്താണ്, നമ്മുടെ മുരിങ്ങക്കായ കിട്ടിയില്ല കേട്ടോ. കുറേ അന്വേഷിച്ചു, എവിടെയും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അത് അവിടെ നിന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുമ്പോൾ മൂന്ന് പിള്ളേർ സീറ്റൊന്നും ഇല്ലാത്തൊരു സൈക്കിളിൽ എങ്ങനെയാണ് ആ പിള്ളേർ ഇരിക്കണത്? എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കണ കാണുമ്പോൾ തലയൊക്കെ മറച്ചിട്ടാണ് പോണത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വിശന്ന് വന്നപ്പോൾ ബട്ടൂര കഴിച്ചു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നോർത്ത് ഇന്ത്യൻ സൈഡിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒരു ഫുഡും എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ പഴംപൊരി ഉണ്ടാക്കി കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴം നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മധുരം കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ പഞ്ചസാര ഇട്ടു ആ ബാറ്ററിൽ കേട്ടോ. അപ്പോൾ കൊണ്ട് അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു സാധനം ഉണ്ടാക്കുകയാണ്. ഇത് കുടിക്കാനുള്ളതൊന്നുമല്ല കേട്ടോ, കറിവേപ്പിലേക്ക് ഒഴിക്കാനുള്ളതാണ്. നമ്മൾ കേട് വന്ന ചോറില്ലേ, അതും കുറച്ച് സവാളയും വെള്ളം ഒഴിച്ചിട്ട് അരച്ച് മാറ്റി വെക്കുക. എന്നിട്ട് അത് പുളിച്ച് വരുമ്പോൾ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഓണത്തിനിടാൻ വേണ്ടിയിട്ട് കഫ്താൻ തയ്ച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ക്ലോത്തിലൊക്കെ വരയ്ക്കണ ഒരു പെന്ന് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അയൺ ചെയ്താൽ പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അയൺ ചെയ്ത് നോക്കി, പക്ഷെ പോണില്ല. ഞാൻ വിചാരിച്ചു പെട്ടുപോയെന്ന്. പക്ഷെ വെള്ളം ഒഴിച്ചിട്ട് മായ്ച്ചു കഴിഞ്ഞാൽ പോകും കേട്ടോ.